ഇന്ത്യൻ പട്ടാളക്കാര് ഇന്ത്യയുടെ ആയുധങ്ങൾ ഇതൊക്കെ വലിയ രീതിയിലുള്ള ഭീഷണിയാണ് മാലിക്കെന്ന് പറഞ്ഞുകൊണ്ട് india ഔട്ട് ക്യാമ്പയിനുമായിട്ട് അധികാരത്തിൽ വന്ന മുഹമ്മദ് മൊയ്സു സർക്കാർ എന്താണ് ഈ കാണിച്ചു കൂട്ടുന്നത്? എന്താണ് ഇവർ ഈ ചെയ്യുന്നത്? ഇന്ത്യയിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങുകയോ? എന്താണ് ഇവർ ഈ ചെയ്യുന്നത്? ഇന്ത്യയുമായിട്ട് ആയുധങ്ങൾ വാങ്ങുന്നു, പ്രതിരോധ സഹകരണം വർദ്ധിപ്പിക്കുന്നു. ആക്ച്വലി എന്താണ് മിസ്റ്റർ മൊയ്സുവിന് സംഭവിച്ചത് എന്ന് മനസ്സിലാവുന്നില്ലല്ലോ. പ്രതിരോധ രംഗത്ത് മാലിദ്വീപിന് ഇതാ ഇന്ത്യ ഇപ്പൊ സഹായം ചെയ്തിരിക്കുകയാണ്. യാതൊരു മടിയുമില്ലാതെ മൊയ്സു ഗവൺമെന്റ് ഈ സഹായങ്ങൾ സ്വീകരിച്ചിരിക്കുകയാണ്. അതും മാലിദ്വീപിന്റെ അഭ്യർത്ഥന പ്രകാരമാണ് ഇന്ത്യ സഹായിക്കാൻ പോയത്. അല്ലാതെ ഇന്ത്യ അങ്ങോട്ട് ഇതാ വേണോ വേണോ എന്നാ വാങ്ങിക്കോ എന്ന് പറഞ്ഞു പോയിട്ടുമില്ല. അതായത് മാലിദ്വീപ് ഔദ്യോഗികമായിട്ട് ഇന്ത്യയോട് കുറച്ച് പ്രതിരോധ സാമഗ്രികൾ ആവശ്യപ്പെടുകയാണ്. ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രാലയം കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ശരി റെഡിയാക്കാം എന്ന് പറയുന്നു. ഇപ്പൊ നമ്മുടെ ഡിഫൻസ് മിനിസ്റ്റർ തന്നെ ഇക്കാര്യത്തില് ഈ ഒരു വിഷയത്തിൽ ഇടപെട്ട് ഇത് കൈമാറിയിരിക്കുകയാണ്. 35 കോടി രൂപ വില വരുന്ന യൂട്ടിലിറ്റി വാഹനങ്ങൾ, ബർത്തിങ് ഉപകരണങ്ങളെല്ലാം ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. മാലിദ്വീപിന്റെ പ്രതിരോധ മന്ത്രി മുഹമ്മദ് ഗസാൻ മൗമൂദും ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും തമ്മിൽ നടത്തിയ ചർച്ചയ്ക്കൊടുവിലാണ് സഹകരണം ശക്തിപ്പെടുത്താനുള്ള ധാരണയായിരിക്കുന്നത്. ഈ വർഷം അവസാനിക്കുന്ന വ്യോമയാന സംവിധാനങ്ങൾ, അതായത് ഇന്ത്യ മാലിദ്വീപിന് വാടകയ്ക്ക് കൊടുത്തിട്ടുള്ള വ്യോമയാന സംവിധാനങ്ങളുടെ വാടക കാലാവധി നീട്ടുന്നതിനെ കുറിച്ചും രണ്ടു കൂട്ടരും തമ്മിൽ ചർച്ച നടത്തിയെന്നാണ് ഇന്ത്യയുടെയും മാലിദ്വീപിന്റെയും പ്രതിനിധികൾ വ്യക്തമാക്കുന്നത്. സമുദ്ര സുരക്ഷയടക്കം ഇവിടെ ചർച്ചയായിരുന്നു. സാമ്പത്തിക രംഗത്തും സമുദ്ര സുരക്ഷയിലും സമഗ്രമായ പങ്കാളിത്തത്തിലേർപ്പെടാൻ ഇരു രാജ്യങ്ങളും തമ്മിൽ ധാരണയുമായിരിക്കുന്നു. എന്താണ് മിസ്റ്റർ മുഹമ്മദ് മൊയ്സു നിങ്ങൾക്ക് സംഭവിച്ചത്? ഇന്ത്യ വിരുദ്ധനായിരുന്നു, india ഔട്ട് ക്യാമ്പയിന്റെ ഭാഗമായിരുന്നു, india ഔട്ട് ക്യാമ്പയിന്റെ ടീഷർട്ട് ഇടുന്നു. അതിലുപരിയായിട്ട് നിങ്ങളുടെ മന്ത്രിസഭയിലെ വിവരമില്ലാത്ത രണ്ട് കോമരങ്ങൾ ഇന്ത്യക്കെതിരെയും ലക്ഷദ്വീപുകാർക്കെതിരെയും പ്രധാനമന്ത്രി മോദിക്കെതിരെയും ഒക്കെ എന്തെല്ലാമാണ് വിളിച്ചു പറഞ്ഞത്. എന്നിട്ട് ഇപ്പൊ യാതൊരു ഉളുപ്പും നാണക്കേടുമില്ലാതെ ഇന്ത്യയുടെ സഹായങ്ങൾ ഇങ്ങനെ കൈപ്പറ്റിക്കൊണ്ടേയിരിക്കുന്നു. എന്താണ് ശരിക്കും മുഹമ്മദ് മൊയ്സുവിന് പറ്റിയത്? തലയ്ക്ക് വല്ല അടിയും കിട്ടിയോന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ സംഗതി ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെയൊക്കെയാണ്. സാമ്പത്തിക രംഗത്തും സമുദ്ര സുരക്ഷയിലുമെല്ലാം സമഗ്രമായ പങ്കാളിത്തം അതാ ഇന്ത്യയുമായിട്ട് മുഹമ്മദ് മൊയ്സു സർക്കാർ ഇപ്പോൾ ധാരണയിലെത്തിയിരിക്കുകയാണ്. ചൈനീസ് അനുകൂലിയായിട്ടുള്ള മാലിദ്വീപ് പ്രസിഡന്റ് മൊയ്സുവിന് എന്ത് പറ്റിയെന്ന് നമുക്ക് ആർക്കും മനസ്സിലാവുന്നില്ല അല്ലേ? അതാണ് അതിന് ഉത്തരം എന്താണെന്ന് ചോദിച്ചാൽ അതാണ് ഇന്ത്യയുടെ പവർ. അത്രേ അതിന് ഉത്തരമായിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതായത് മൊയ്സുവിനൊന്നും പറ്റിയിട്ടില്ല, എന്നാൽ മൊയ്സുവിനെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കാൻ, ഇങ്ങനെയൊക്കെ പ്രവർത്തിപ്പിക്കാൻ കഴിയുന്ന ഒരു സംവിധാനം, അത്തരമൊരു സ്വാധീനം ഇന്ത്യക്കുണ്ട്. ചൈനയോ അമേരിക്കയോ ഇനി ആര് വേണോ മൊയ്സുവിന്റെ പുറകെ നിന്നെന്ന് പറഞ്ഞാലും ഇന്ത്യയുടെ താല്പര്യങ്ങൾ ഇന്ത്യൻ സബ് കോണ്ടിനെന്റിലും ഇന്ത്യൻ ഓഷനിലും നടപ്പിലാക്കാൻ ഇന്ത്യക്ക് നന്നായിട്ടറിയാം. കടുത്ത ഇന്ത്യ വിരുദ്ധരായിട്ടുള്ള ഗവൺമെന്റ് ആണ് സത്യത്തിൽ ഡെമോക്രാറ്റിക് ഗവൺമെന്റ് എന്ന് പറയുന്നത് അമേരിക്കയിലെ. പക്ഷെ അവർ ഇന്ത്യയോട് എങ്ങനെയാണ് സഹകരിച്ചത് നോക്കൂ. ഒറ്റ കാര്യം എടുത്താൽ മതി. നരേന്ദ്രമോദി പരസ്യമായിട്ട് തെരഞ്ഞെടുപ്പില് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ സപ്പോർട്ട് ചെയ്തു അല്ലെ? ട്രംപിനെ സപ്പോർട്ട് ചെയ്യുകയും ഹൗഡി modi യും നമസ്തേ ട്രംപും ഒക്കെ നടത്തുകയും അബ് കി ബാർ ട്രംപ് സർക്കാർ എന്ന് അമേരിക്കയിൽ പോയി നിന്ന് പറയുകയും ചെയ്തു. ആദ്യമായിട്ടാണ് ഇന്ത്യയുടെ ഒരു പ്രധാനമന്ത്രി അമേരിക്കൻ തെരഞ്ഞെടുപ്പിൽ പോയി ഇടപെടുന്നത് അല്ലെ? ഇന്ത്യൻ വംശജർ അന്ന് ട്രംപിനെ സപ്പോർട്ട് ചെയ്തെങ്കിലും ട്രംപ് ജയിച്ചില്ല, ആ തെരഞ്ഞെടുപ്പിൽ തോറ്റുപോയി. തൊട്ടു പിന്നാലെ അധികാരത്തിൽ വന്ന ജോ ബൈഡൻ സർക്കാർ പക്ഷെ നരേന്ദ്രമോദിയോട് ആ ഒരു modi അബ് കി ബാർ ട്രംപ് സർക്കാർ എന്ന് പറഞ്ഞ് നടത്തിയ ആ ഒരു പ്രചാരണവുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും ഒരു അസംതൃപ്തി കാണിച്ചതായിട്ട് എവിടെയെങ്കിലും നമുക്ക് നേരിട്ട് കാണാൻ പറ്റുമോ? കാരണം അവരൊരു കാലത്തും മോദിയെ അല്ലെങ്കിൽ മോദിയുടെ രാഷ്ട്രീയത്തെ സപ്പോർട്ട് ചെയ്തവരല്ല. പക്ഷേ ഇന്ത്യയുമായിട്ട് അല്ലെങ്കിൽ modi സർക്കാരുമായിട്ട് ഒരസി പോകാൻ പറ്റില്ല എന്ന് യുഎസിനറിയാം. അതുകൊണ്ട് അവർ അടിയിൽ കൂടെ പണിതുകൊണ്ടിരുന്നു. പക്ഷെ എന്നിട്ടും നമ്മൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, ഇന്ത്യൻ ഓഷനിൽ അമേരിക്കയ്ക്കുള്ള ഏക മിലിറ്ററി ബേസ് എന്ന് പറയുന്നത് മൗറീഷ്യസിന്റെ അടുത്തുനിന്ന് കുറച്ച് മാറിക്കിടക്കുന്ന ഡീഗോ ഗാർഷ്യ എന്ന് പറയുന്ന ഒരു മിലിറ്ററി ബേസ് ആണ്. ഇത് ബ്രിട്ടന്റെ അടുത്ത് നിന്ന് അമേരിക്ക പാട്ടത്തിനെടുത്തതാണ്. അപ്പൊ ഈ ഒരു മിലിറ്ററി ബേസ് മൗറീഷ്യസിന് ഇനി അമേരിക്ക തിരിച്ചു കൊടുക്കണം. അതായത് 99 വർഷത്തെ ഒരു പാട്ട കരാർ ഒപ്പുവെച്ചിരിക്കുകയാണ്. നേരത്തെ മൗറീഷ്യസിന് കിട്ടാൻ ഒരു ചാൻസും ഇല്ലാതിരുന്ന ഒരു ഐലൻഡ് ആണ്. പക്ഷെ ഈ ഒരു ഐലൻഡ് മൗറീഷ്യസിന് 99 വർഷം കഴിഞ്ഞാൽ തിരിച്ചു കിട്ടും. ഇങ്ങനെ ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കുകയും മൗറീഷ്യസിൻ്റെതായിട്ട് ഇതിന്റെ ഉടമസ്ഥാവകാശം മാറ്റുകയും ചെയ്തു. ബ്രിട്ടൻ ഇനി വലിയ റോളൊന്നും ഇതിനകത്തില്ല. ഈ ഒരു ഐലൻഡിന്റെ ഉടമസ്ഥാവകാശം മൗറീഷ്യസിനായിട്ട് മാറും. ഈ മൗറീഷ്യസിന്റെ ഉടമസ്ഥാവകാശത്തിലേക്ക് ഈ ദ്വീപ് എത്തുന്നതിന്റെ പിന്നിൽ ചരട് വലിച്ചത് modi സർക്കാരാണ്, അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയാണ്. ഇത് അമേരിക്കയും സമ്മതിച്ചു, ബ്രിട്ടനും സമ്മതിച്ചു, അതോടൊപ്പം തന്നെ മൗറീഷ്യസും സമ്മതിച്ചു. എന്താണ് ഈ മൗറീഷ്യസിലുള്ള ഇന്ത്യയുടെ താല്പര്യം? ടോട്ടൽ പോപ്പുലേഷന്റെ മെജോറിറ്റി മൗറീഷ്യസിലെ ഇന്ത്യൻ വംശജരാണ്. അത് മാത്രമല്ല അവിടുത്തെ ഭരണാധികാരികളും ഇന്ത്യൻ വംശജരാണ്. അതിനൊക്കെ അപ്പുറം ഇന്ത്യയിൽ ഏറ്റവും അധികം ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്ന ഒരു രാജ്യമാണ് മൗറീഷ്യസ്. ഇന്ത്യക്ക് പുറത്ത് ഇന്ത്യക്ക് മിലിറ്ററി ബേസ് ഉള്ള രാജ്യങ്ങളിൽ ഒന്നുകൂടിയാണ് മൗറീഷ്യസ്. അവിടെ ഇന്ത്യക്ക് മിലിറ്ററി ബേസ് ഉണ്ട്. അപ്പൊ മൗറീഷ്യസിന്റെ കയ്യിൽ 99 വർഷങ്ങൾക്ക് ശേഷം ഈ ഒരു ഐലൻഡ് തിരിച്ചു കൊടുത്തേ പറ്റൂ അമേരിക്കയ്ക്ക്. അപ്പോ എത്ര ദീർഘവീക്ഷണത്തോടെ ഇന്ത്യ ഇടപെട്ട് കളിക്കുന്നു എന്ന് ആലോചിക്കുക. ആ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം മാലി ദ്വീപൊക്കെ ഒരു എരയാണോ? എങ്ങനെ മുഹമ്മദ് ബൈസു ഇങ്ങനെ മാറിയെന്ന് ചോദിച്ചാൽ ഇന്ത്യ എന്താണെന്ന് മൊയ്സു മാലി ദ്വീപിന്റെ പ്രസിഡന്റ് ആയപ്പോഴാണ് മനസ്സിലായത്. അതോടെ ആള് പത്തി മടക്കി. ചൈനയോ തുർക്കിയോ ഒന്നും വിചാരിച്ചാൽ ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല എന്ന തിരിച്ചറിവ് കൂടിയാണ് മുഹമ്മദ് മൊയ്സുവിന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അവിടെയാണ് മൊയ്സു വാലും ചുരുട്ടിപ്പോയത്. എന്താണ് നാളെ നമ്മുടെ ബംഗ്ലാദേശിന് സംഭവിക്കാൻ പോകുന്നത് എന്നുകൂടി ഈ കാര്യങ്ങളെ വെച്ച് ഞാൻ പറയാം. ഇതേ അവസ്ഥ ഇന്ന് ഇന്ത്യക്കെതിരായിട്ട് അവിടെ തുള്ളിക്കളിക്കുന്ന സകലരുടെയും കാര്യം അധോഗതിയാണ്, കട്ടപ്പുകയാണ്. നാളെ ബംഗ്ലാദേശിലും ഇന്ത്യ പഴയതിനേക്കാൾ ശക്തമായ സ്വാധീനം ഉണ്ടാക്കും. ഇതാ ഇപ്പൊ അഫ്ഗാനിസ്ഥാനുമായിട്ട് ധാരണയിലെത്തിയില്ലേ, ഇപ്പോ മാലിദ്വീപ് ഇന്ത്യയുടെ മുമ്പിൽ വാല് ചുരുട്ടിയില്ലേ, നാളെ ബംഗ്ലാദേശിലും ഇത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. ഇന്ത്യയുടെ പവർ എന്ന് പറയുന്നത് അദൃശ്യമാണ്, ഈ അജ്ഞാതമാണ്. അജ്ഞാതരെക്കുറിച്ചും അദൃശ്യരായ ആളുകളെ കുറിച്ചുമൊക്കെ നമ്മൾ കേൾക്കാറുണ്ടല്ലേ? അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. ഇവിടെ മൊയ്സു സർക്കാരിന് ഇന്ത്യയുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഇപ്പോ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ സൈനികരെ india മാറ്റി കൊടുത്തിട്ട് അതിനേക്കാൾ വലിയ സ്വാധീനം Maldives ദ്വീപിൽ india ഇപ്പോൾ പതിയെ പതിയെ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. മുഹമ്മദ് മൊയ്സു സർക്കാർ ഇപ്പോൾ ഇന്ത്യയുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായ ഒരു ചെറുവിരൽ പോലും അനക്കാൻ കഴിയാത്ത വിധം ഒതുങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം.